ദേ ഫസൽ നമ്മുടെ ജെസിബി കയറ്റാൻ പോവാണ് കട്ടയുടെ പുറത്തേക്ക്. ദേ കണ്ടോ?
അത് കണ്ടോ, ഇത് എറിഞ്ഞാൽ പോലും പോട്ടില്ല. നോക്കിക്കോ, കണ്ടോ കണ്ടോ?
നല്ല കാരിരുമ്പിന്റെ കരുത്തുള്ള വെട്ടുകല്ല് മലയിടിച്ചുണ്ടാക്കുന്ന ഒന്നാം തര എംബ്രിക്സ്. ഞാനിപ്പോൾ ഉള്ളത് കോതമംഗലത്തെ P&A Embricks കമ്പനിയിലാണ്. നമുക്കിവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പൊ എന്റെ കൂടെ ഉള്ളത് നമ്മുടെ P&A എംബ്രിക്സിന്റെ സൂപ്പർവൈസർ ആയിട്ടുള്ള ഫസലാണ്. ഫസൽ, നമ്മുടെ ഈ പ്രോസസ്സിംഗ് ഒക്കെ എങ്ങനെയാണ് ഇവിടുത്തെ?
യെസ്. പ്രോസസ്സിങ് ആദ്യം നമ്മൾ കാണുന്നത് ആ കാണുന്ന വെട്ടുകല്ല് എടുക്കണു. വെട്ടുകല്ല് ജെസിബി കൊണ്ട് നമ്മൾ ചെത്തിയെടുത്തിട്ട് നമ്മുടെ മെഷീൻ ഉണ്ട്, ഇവിടെ പൊടിക്കുന്ന മെഷീൻ ഉണ്ട്. ആ പൊടിക്കുന്ന മെഷീൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചിട്ട് നമ്മൾ പൊടിക്കുകയും ചെയ്യും. അതായത് ആദ്യം അരിക്കുന്നു, അരിച്ചിട്ട് അരിച്ച് പറഞ്ഞാൽ നൈസായിട്ടുള്ള മണ്ണ് മാറ്റിയിട്ട് അരിച്ചതിൻ്റെ വേസ്റ്റ് ഉണ്ട്, ചെറിയ കല്ല് വെട്ട് വേർതിരിച്ച് മാറ്റും അരിച്ച്.
അപ്പൊ അത് മണ്ണും കല്ലും വേർതിരിച്ച് മാറ്റും. വേർതിരിച്ച് മാറ്റും. ഓ, കല്ലും പൊടിക്കും.
എന്നിട്ട് ആ കല്ലെടുത്ത് നമ്മൾ പൊടിക്കും. കല്ല് പൊടിക്കും. അത് വലിയ കല്ലൊക്കെ ആയിരിക്കും, വലിയ വെട്ടുകല്ലിൻ്റെ വലിയ കല്ലൊക്കെ ഇല്ലേ, അത് നമ്മൾ പൊടിച്ചിട്ട് നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്യും.
ആ കല്ലുകളായിരിക്കും.
അത് ആദ്യം അടിച്ച പൊടിയും ആ മണ്ണും ഈ കല്ല് പൊടിച്ചോടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഹൈഡ്രോളിക്കിലിട്ട് പഞ്ച് ചെയ്തെടുക്കുന്നത്.
ആ
അതായത് അതിലേക്ക് സിമെന്റും ആഡ് ചെയ്യും.
പഞ്ച് ചെയ്തെടുക്കുന്നത് സിമെന്റ് ആടി. അതാണ് ഇത്രയും സ്ട്രോങ് ആവുന്നത് അല്ലേ?
ആ ഇത്ര സ്ട്രോങ് ആണ്. അതായത്
അതായത് കല്ലും കൂടി പൊടിച്ച് ചേരുമ്പോഴത്തേക്കാണ് അല്ലേ?
ആ അതെ ആ
ശരിക്കും മണ്ണ് മാത്രമല്ല കല്ലും കൂടി ചേർന്നുകൊണ്ട് സിമെന്റും അല്ലേ?
അതെ.
സിമെന്റ്
അതായത് ഇതിന്റെ മെഷർമെന്റ് എന്ന് വെച്ചാൽ അര ചാക്ക് സിമെന്റിൽ നമുക്കൊരു 16 കട്ടേ വരാൻ പറ്റുള്ളൂ. അതായത് ഒരു ചാക്ക് സിമെന്റിൽ മാക്സിമം 32 കട്ടയാണ് നമ്മൾ ഇതിൽ പിടിക്കണുള്ളൂ.
ഓക്കെ പിടിക്കണുള്ളൂ,
എങ്കിലാണ് ആ കല്ല് അതിൻ്റെതായ സ്ട്രെങ്ത്തിൽ നമുക്ക് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഈ ഹൈഡ്രോളിക് മെഷീനിലൂടെയാണ് ഈ പ്രോസസ്സിങ് നടക്കുന്നത്.
ഈ ഹൈഡ്രോളിക് മെഷീനിലാണ് പ്രോസസ്സ് നടക്കുന്നത്.
നമ്മുടെ കട്ടയുടെയൊക്കെ റേറ്റ് എങ്ങനെ വരും?
റേറ്റ് നമ്മളിവിടെ ഈ കട്ടയ്ക്ക് നമ്മളിവിടെ 35 റേറ്റിൽ നമ്മുടെ കട്ട കൊണ്ട് കയറ്റി വിടും. അത് ഇന്ത്യയിൽ ഏത് ഭാഗത്തേക്കാണ് നമ്മൾ കട്ട വിടുന്നത് 35 റേറ്റിൽ കയറ്റി വിടും. പിന്നെ നമുക്ക് ഈ കമ്പനിയുടെ ചുറ്റളവ് ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് കട്ട ഫ്രീ ഡെലിവറി ആയിട്ട് എത്തിച്ചു കൊടുക്കുന്നതാണ്.
നമ്മുടെ ഈ സ്ഥലം വരുന്നത് എവിടെയാ?
അത് ഇത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ അഞ്ചപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലം. അഞ്ചപ്പെട്ടി അഞ്ച്
അഞ്ചുപേട്ട്. അപ്പൊ നമ്മുടെ ഇവിടുന്ന് ഈ കട്ടകളൊക്കെ എങ്ങോട്ടേക്കൊക്കെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്?
കട്ട നമുക്ക് ഇവിടുന്ന് ഇന്ത്യ എല്ലാ ഭാഗത്തേക്കും കട്ട കയറി പോകുന്നുണ്ട്.
പോണ്ട്.
തമിഴ്നാട് പോകുന്നുണ്ട്, ബാംഗ്ലൂർ പോകുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വന്ന് കയറിയപ്പോൾ തന്നെ കണ്ടില്ല തമിഴ്നാട്ടിലേക്ക് ആ ലോഡ് പോയത്. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ ഒരു ലോഡ് കൂടെ ഉണ്ടാവും, തമിഴ്നാട്ടിൽ ലോഡ് കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ഡള്ളായിട്ട്.
അതുണ്ടെന്നേ. പക്ഷെ നമ്മുടെ മണ്ണിന്റെ ഒരു പ്രത്യേകത മറ്റുള്ള ആ ഒരു
മറ്റുള്ളത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മണ്ണിന് പ്രത്യേകത നമുക്കിവിടെ സ്വന്തം വെട്ടുകല്ല് മണ്ണുണ്ട്.
ആ ആ ഹാ ഹാ
ബാക്കിയുള്ളവരൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുവാണ്. നമുക്കിവിടെ സ്വന്തം വെട്ടുകല്ല് മണ്ണുണ്ട്. നമ്മൾ തന്നെ ഇവിടെ ഇളക്കിയിട്ട് കൊടുക്കുവാണ്. കട്ടയടിക്കാൻ വേണ്ടി ഇവിടുന്ന് തന്നെ നമ്മൾ മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കുവാണ്.
ഓക്കെ, ഇവിടെ തന്നെയാണ് ആ പ്രോസസ്സിങ് നടക്കുന്നത്.
ഇവിടെ തന്നെയാണ് എല്ലാ പ്രോസസ്സിങ്ങും. ഇവിടെ തന്നെ. നമ്മൾ പുറത്തുനിന്ന് മണ്ണോ യാതൊരു സാധനങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഇവിടെ തന്നെയുണ്ട്. നമുക്ക് മണ്ണുണ്ട്, എല്ലാം ഇവിടെ തന്നെ നമ്മൾ സ്വന്തം ഇത് ചെയ്യുവാണ്.
ഇവിടെ തന്നെയാണ് ചെയ്തത്. അപ്പൊ നമ്മുടെ ഒരു കട്ടയ്ക്ക് ശരിക്കും എത്രയാണ് അതിന്റെ ഒരു വെയിറ്റ്, ആവറേജ് വെയിറ്റ് എങ്ങനെ വരും?
കട്ട ആവറേജ് ഒരു 18 കിലോ വെയിറ്റ് ഉണ്ട്.
18 കിലോ
അതായത് 12 8 6 ആ ഒരു റേഞ്ചാണ് കട്ടയുടെ മെഷർമെന്റ് തന്നെ. അപ്പോൾ ഒരു 18 കിലോ ആവറേജ് വെയിറ്റ് വരും കട്ടയ്ക്ക്.
വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ഒരു കട്ട എടുത്ത്, അതായത് ഇപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ട് വന്നൊരു കട്ട ഞാൻ താഴെ ഇട്ടൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ.
ഇട്ട് നോക്കി, പൊട്ടിച്ച് നോക്കിയോളൂ. കണ്ടോ, ഇത് എടുത്ത് എറിഞ്ഞാൽ പോലും പൊട്ടില്ല. നോക്കിയോ, കണ്ടോ കണ്ടോ?
ഇത് കണ്ടോ, ഇതൊന്നും
കണ്ടോ, ഒന്നും പൊട്ടല്ല. വേണമെങ്കിൽ ജെസിബി കയറ്റി നോക്കാം.
ദേ ഫസല് നമ്മുടെ ജെസിബി കയറ്റാൻ പോവാണ് കട്ടയുടെ പുറത്തേക്ക്. ദേ കണ്ടോ, ജെസിബി പോലും കയറ്റി ഇറക്കി, രണ്ടോ മൂന്നോ വട്ടം ജെസിബി പോലും കയറ്റി ഇറക്കി. അതാ നല്ല ഒന്നാം തരം എംബ്രിക്സ് ആണ് നമ്മുടെ പി ആൻഡ്. ഏതായാലും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് പൂർണ്ണമായിട്ടും വിശ്വാസമായി കഴിഞ്ഞു. ഏതായാലും നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ അറിയണമെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, കോതമംഗലത്തെ പി ആൻഡ് എംബ്രിക്സിലേക്ക്.